Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം. ഈ സ്വർഗത്തിന്റെ ദൈവമായ യഹോവ എൻ്റെ മകനു നീ ഒരു ഭാര്യയെ അവിടെ നിന്ന് കൊണ്ടുവരുവാൻ തക്കവണ്ണം നിനക്ക് മുൻപായി തൻ്റെ ദൂതനെ അയക്കും. അബ്രഹാം തൻ്റെ ദാസനോട് ഒരു ഉടമ്പടി ചെയ്യുവാനായിട്ട് പറയുകയാണ്. തൻ്റെ മകൻ ഇസഹാക്കിന് വേണ്ടി മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന്, ജാതികളിൽ നിന്ന് ഒരു ഭാര്യയെ എന്താണ് അവനൊരിക്കലും അതിനനുവദിക്കരുത്, അതിന് അന്യ ജാതികളുടെ ഇടയിൽ നിന്നൊരു ഭാര്യ എടുക്കരുത്. അപ്പോൾ നീ എന്ത് ചെയ്യണം? സത്യം ചെയ്യണം. നീ അവൻ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ വാഗ്ദത്തം പോലെ തന്നെയുള്ള ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരമുള്ള ഒരാളെ കണ്ടെത്തി കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഉടമ്പടിയും ദാസനോട് എന്താണ് തൻ്റെ വാർദ്ധക്യ സമയത്ത് വളരെ വൃദ്ധനായ ശേഷം താൻ ചെയ്യുന്ന തൻ്റെ ദാസനുമായുള്ള ഒരു ഉടമ്പടിയാണ്. അപ്പോൾ അത് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദാസനെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് താൻ വയസ്സ് ചെന്നപ്പോൾ. അങ്ങനെ പറയുമ്പോൾ അബ്രഹാം പറയുന്നൊരു ഭാഗമാണ് എൻ്റെ ഇന്ന് ചിന്തയ്ക്ക് ആധാരമായിട്ട് ഇവിടെ വായിക്കുന്നത്. ഞാൻ നിനക്ക് മുൻപായി തൻ്റെ ദൂതനെ അയക്കും. ഏത് വിഷയത്തിനകത്താണെന്നറിയാമോ? സ്വർഗത്തിലെ ദൈവമായ യഹോവ എൻ്റെ മകന് വേണ്ടി എന്താണ് ഒരു ഭാര്യയെ കൊണ്ടുവരുവാൻ നിനക്ക് മുൻപായി എൻ്റെ ദൂതനെ. അപ്പോൾ ഏതൊരു വിഷയത്തിനകത്തും ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? എന്നെ ചിന്തിപ്പിച്ചൊരു വാക്ക് അതാണ്. തൻ്റെ കുഞ്ഞിന് വേണ്ടി ഒരു കരുതൽ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അവന് വേണ്ടിയുള്ളതിനെ വേണ്ടി എന്ത് ചെയ്യുന്നു? ദൈവം തൻ്റെ ദൂതനെ അതിന് മുൻപായി അയക്കും. ഇന്ന് പ്രഭാതത്തിലും കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ ഭാരപ്പെടുന്നവർ, അവരുടെ വിവാഹത്തെക്കുറിച്ച് ഭാരപ്പെടുന്നവർ, അവരുടെ പഠനത്തെക്കുറിച്ച് ഭാരപ്പെടുന്നവർ, അവരുടെ ഭാവിയെക്കുറിച്ച് ഭാരപ്പെടുന്നവർ, ഒന്ന് വിശ്വസിക്കാമോ? ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? അതിന് മുൻപായി, അവർക്ക് മുൻപായി, അവൾക്ക് മുൻപായി, അവന് മുൻപായി തൻ്റെ ദൂതനെ അയക്കുവാനിടയായി. ഇവിടെ വായിക്കുന്നു, അവിടെ എന്ത് ചെയ്യുന്നു? നിനക്ക് മുൻപായി തൻ്റെ ദൂതനെ അയക്കും. ഇന്ന് പ്രഭാതത്തിലൊന്ന് വിശ്വസിച്ച്, നിങ്ങളുടെ വിഷയങ്ങൾക്ക് മുൻപായി ദൈവം തൻ്റെ ദൂതനെ അയക്കും. നിങ്ങളുടെ ഭാരപ്പെടുന്ന കാര്യത്തിന് മുൻപായി ദൈവം തൻ്റെ ദൂതനെ അയക്കും. നിങ്ങളിപ്പോൾ വിഷമസന്ധിയിലായിരിക്കുന്ന വിഷയത്തിന് മുൻപായി ദൈവം തൻ്റെ ദൂതനെ അയക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് കണ്ടെത്താൻ കഴിയാത്ത വിഷയത്തിൽ ദൂതൻ കടന്നുപോയി അതിനെ കണ്ടെത്തും. നിങ്ങൾക്ക് പിടിപ്പാൻ കഴിയാത്ത വിഷയത്തിൽ ദൂതൻ കടന്നുപോയി അതെന്താണ് എത്തിപ്പിടിക്കും. ഈ പ്രഭാതത്തിലും വിശ്വസിക്കാൻ അതേ താല്പര്യമുള്ള ദൈവമക്കളൊന്ന് സ്തോത്രം ചെയ്തേ. തനിക്ക് മുൻപായി എന്ത് ചെയ്യുന്നുണ്ട്? അവൻ എനിക്ക് മുൻപായി തൻ്റെ ദൂതനെ അയക്കും. അബ്രഹാം പറയുകയാണ്, എൻ്റെ മകന് വേണ്ടി എന്താണ് അതേ ദൈവത്തിൻ്റെ വാഗ്ദത്തം, വാഗ്ദാനം പോലെ ഒരു എന്താണ് ആ മകളെ അവന് കൂട്ടായി ലഭിക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി ഏതാണ്? മുൻപായി ദൈവം ദൂതനെ അയക്കും. അതുകൊണ്ട് ദൂതൻ കടന്നുപോയി അതിനെയൊക്കെ ക്രമീകരിക്കുമെന്നാണ് തൻ്റെ ദാസനോട് അതേ പറയുന്ന. തൻ്റെ ദാസനുമായുള്ള ആ ദാസൻ ചെയ്യുന്ന ഉടമ്പടിയിൽ പറയുകയാണ്, നീ അതിന് ഉത്തരവാദിത്തം എടുക്കണമെന്ന് അവനെ ഭരമേൽപ്പിക്കുമ്പോൾ പറയുന്നു, ദൈവം അവൻ്റെ വിഷയത്തിന് മുൻപായി ദൂതനെ അയക്കും. ഇന്ന് പ്രഭാതത്തിൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് ദൈവം എൻ്റെ വിഷയത്തിന് മുൻപായി ദൂതനെ അയക്കും? അയക്കും കുഞ്ഞെ, അയക്കും ദൈവദാസനെ, അയക്കും പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ദൈവം അയക്കും. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് നന്ദി പറയുന്ന എല്ലാവരും അനുഗ്രഹിച്ചാട്ടെ. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.